കേരള സംസ്ഥാന കാർഷിക യന്ത്രവൽക്കരണ മിഷന്റെ ആഭിമുഖ്യത്തിൽ കൃഷി വകുപ്പിന്റെ സഹായത്തോടെ പച്ചക്കറി തൈകളുടെ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിനായുള്ള പ്രവൃത്തി പരിചയ പരിശീലനം കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കാനഞ്ചേരിയിൽ ആരംഭിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള പ്രത്യേക പരിശീലനം നടക്കുന്നത്.
ജില്ലയിലെ കാർഷിക സേവന കേന്ദ്രത്തിൽ നിന്നും കാർഷിക കർമ്മ സേനകളിൽ നിന്നും തെരഞ്ഞെടുത്തവർക്കാണ് പരിശീലനം നൽകുന്നത്. ഒരു പച്ചക്കറി ചെടിയുടെ തണ്ട് തൈകളുടെ തണ്ടിൽ മുറിച്ച് വഴുതന അല്ലെങ്കിൽ മത്തങ്ങ പോലുള്ള ഒരു പച്ചക്കറി ചെടിയുടെ തൈയുടെ വേരിൽ ഘടിപ്പിക്കുന്നു. അറ്റാച്ച്മെന്റ് ചെയ്തു കഴിഞ്ഞാൽ ഒട്ടിച്ച തൈകൾ നിയന്ത്രിത കാലാവസ്ഥയിൽ വളർത്തുന്നു. അതിനുശേഷം അത് വയലിൽ നടാം. ഇതിനെയാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്.
ഇത് വയനാട് ജില്ലയിലെ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ഗ്രാഫ്റ്റിങ്ങിലുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാം. ഇത് വയനാട് ജില്ലയിലെ കാർഷിക സേവന കേന്ദ്രങ്ങളിൽ നിന്നും അതുപോലെ കാർഷിക കർമ്മസേനകളിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള പതിനേഴ് പരിശീലനാർത്ഥികൾക്കാണ് ഈ ട്രെയിനിങ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മൂന്ന് ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന പരിശീലന കർമ്മ പരിപാടിയായാണ് പരിശീലനം സംഘടിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുത്ത സേവനദായകരെ ഗ്രാഫ്റ്റിംഗ് നൈപുണ്യ പരിശീലനം നൽകി അതത് ജില്ലകൾക്ക് വേണ്ടി പ്രാപ്തരാക്കുകയാണ് ഈ ട്രെയിനിങ്ങിലൂടെ ലക്ഷ്യമിടുന്നത്. News bureau, Kaniyambetta.